എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മുടെ ഡൽഹി വ്ലോഗിൻ്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നതെന്ന് പറയുന്നത് 100 വർഷത്തിലേറെ പഴക്കമുള്ള വെങ്കേഴ്സ് എന്ന് പറയുന്ന ബേക്കറിയിലേക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഡൽഹിയിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുറേ അധികം പേര് സജസ്റ്റ് ചെയ്തൊരു സ്പോട്ടാണ് ഈ വെങ്കേഴ്സ് എന്ന് പറയുന്ന ബേക്കറി കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ വന്നതിൽ മോശമായി പോയി എന്നെനിക്ക് തോന്നിയില്ല, അത്ര അതിമനോഹരമായിരുന്നു അവിടെ എന്ന് പറയുന്നത്. ഒരുപാട് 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 സ്വീറ്റ്സിൻ്റെ ഒരു കലവറ തന്നെയാണിത് കേട്ടോ. ഇവിടുത്തെ പേസ്ട്രീസ് എന്ന് പറയുന്നത് നമ്മൾ ഡൽഹിയിൽ വന്ന ഒന്ന് ട്രൈ ചെയ്യേണ്ട സംഭവം തന്നെയാണ് കേട്ടോ. ബ്രിട്ടീഷ് സൈനികർക്കായി 1926 തുടങ്ങിയ ഒരു കാറ്ററിംഗ് യൂണിറ്റാണ് വെങ്കേഴ്സ് ബേക്കറി. ഇവിടെയാണെങ്കിൽ ധാരാളം ബ്രെഡ്സും അതുപോലെ തന്നെ കേക്ക്സ്, കുക്കീസ്, മൂസസ്, പേസ്ട്രീസ്, അതുപോലെ തന്നെ പാറ്റി, പിസ്സ, പുഡിംഗ്, സാൻഡ്വിച്ചസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിഷസാണ് കേട്ടോ ഇവിടെ ഇവർ സെർവ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനായി പോകും. അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട് കേട്ടോ. പക്ഷേ ആ റേറ്റിനനുസരിച്ചുള്ള ക്വാളിറ്റി ഇവിടുത്തെ ഫുഡിന് എല്ലാം തന്നെ ഞാൻ കണ്ടിരുന്നു. അത് മാത്രമല്ല, ഇവിടുന്ന് ഡെഫിനറ്റായിട്ട് ട്രൈ ചെയ്യേണ്ട കുറച്ച് ഐറ്റംസ് ഉണ്ട്. അവിടുത്തെ ക്രീം ബണ്ണും അതുപോലെ തന്നെ പൈനാപ്പിൾ പേസ്ട്രി, ചോക്ലേറ്റ് സിസ്ട്രോൾ, ഇതൊക്കെയാണ് എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട്സ് കൂടുതലായിട്ട് പറഞ്ഞത് അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ട്രൈ ചെയ്യേണ്ട, മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഐറ്റംസ്. പക്ഷേ അവിടെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തതെന്ന് പറയുന്നത് അവിടെ ഡൈനിങ് ഓപ്ഷൻസ് ഒന്നും ഇല്ല കേട്ടോ. ഒന്നെങ്കിൽ നമ്മൾ പേസ്ട്രീസോ അല്ലെങ്കിൽ നമ്മളിവിടെ ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ അതിൻ്റെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ നിന്നിട്ട് കഴിക്കണം. അല്ല നമുക്കൊന്ന് ചില്ലായി ഒന്ന് റിലാക്സ് ആയിട്ടൊന്ന് ഇരിക്കാനുള്ളൊരു സ്പേസ് ഇല്ല. അത്യാവശ്യം നമ്മളാണെങ്കിൽ കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ സാധനങ്ങളെല്ലാം നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് അവരുടെ ആ ഒരു പൈനാപ്പിൾ പേസ്ട്രിയും അതുപോലെ തന്നെ ആ ഒരു ക്രീം ബണ്ണും ചോക്ലേറ്റ് സിസ്ട്രോളും ആണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ആദ്യം തന്നെ അതൊന്ന് ആ ഒരു ചോക്ലേറ്റ് സിസ്ട്രോളാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. എന്താ പറയുക, നല്ലൊരു മണവും ഒക്കെയാണ്. ആ സിസ്ട്രോളാണെങ്കിൽ വായിലോട്ട് വെച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അടിപൊളിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ചോക്ലേറ്റും ഒക്കെ കൊണ്ടാണ് ആ ഒരു സിസ്ട്രോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടാമത് ഞാൻ ട്രൈ ചെയ്തത് അവരുടെ ഒരു പൈനാപ്പിൾ പേസ്ട്രിയാണ്. അതും അതുപോലെ തന്നെ കേട്ടോ. എനിക്ക് തോന്നുന്നു അവർ ഫ്രഷ് ഫ്രൂട്ട് വെച്ചിട്ടാണെന്ന് തോന്നുന്നു അത് ഫില്ലൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അത് കഴിക്കുമ്പോഴത്തേക്കും വായിലോട്ട് വെക്കുമ്പോൾ തന്നെ മെൽറ്റായി പോകുന്നുണ്ട്. അത്രയ്ക്ക് അതിമനോഹരമാണ്. അതിനുശേഷം ഞാൻ ട്രൈ ചെയ്തത് അവരുടെ ആ ഒരു ക്രീം ബണ്ണാണ് കേട്ടോ. എനിക്ക് അവിടെയാണെങ്കിൽ ട്രൈ ചെയ്തതിൽ വെച്ചിട്ട് ഇത് മൂന്നും എനിക്ക് മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ട് തോന്നി. എങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും പിന്നെ ഇവിടെ വന്നിട്ടും എനിക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്യണമെന്ന് തോന്നിയ ഡിഷ് എന്ന് പറയുന്നത് അവരുടെ ഈ ഒരു ക്രീം ബണ്ണാണ് കേട്ടോ. ദൈവമേ, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത ഐറ്റം. ഞാനാണെങ്കിൽ ഈ ഒരു ക്രീം ബണ്ണാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിഷൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ പറയും വായി വെച്ചാൽ മെൽറ്റായി പോകും മെൽറ്റായി പോകുന്നു. പക്ഷേ ആ ഒരു ഫീൽ എനിക്ക് കിട്ടിയത് സത്യത്തിൽ ഫസ്റ്റ് ടൈം എനിക്ക് കിട്ടിയത് ഈ ഒരു ക്രീം ബണ്ണ് ട്രൈ ചെയ്തപ്പോഴാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റ്. അത് ആ ഒരു ക്രീമും ഭയങ്കര ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. അപ്പം ഞാൻ കൂടുതലായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ, എല്ലാം ഓരോ ബൈറ്റേ കഴിച്ചുള്ളൂ. കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ഡേ ജുമാ മസ്ജിദ് സ്ട്രീറ്റിൽ പോയപ്പം അവിടുന്ന് ബിരിയാണി കഴിച്ചു.
ഇവിടെ വന്നില്ലായിരുന്നു ശരിക്കും നമ്മൾ മിസ്സായേനെ കേട്ടോ. പൊളി.
അപ്പോൾ അതെനിക്ക് നല്ല രീതിയിൽ പണി തന്നിട്ടുണ്ടായിരുന്നു, വയറിന് പ്രശ്നവുമായിരുന്നു.
എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് വിചാരിച്ചായിരുന്നേ.
അപ്പോൾ പിന്നെ റെസ്റ്റ് എടുക്കാനുള്ള ദിവസങ്ങളില്ല, കാരണം ഒരാഴ്ച മാത്രമേ ഞാൻ ഡൽഹിയിൽ ഉണ്ടായിരുന്നുള്ളൂ.
സൂപ്പർ,
അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം തന്നെ ഞങ്ങൾ അടുത്ത പ്ലേസിലേക്ക് ഇറങ്ങി.
പൊളി ഐറ്റം,
അപ്പോൾ അതുകൊണ്ട് എനിക്ക് വയറ് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം കഴിച്ചത്. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഇവിടെ കയറിയില്ലായിരുന്നെങ്കിൽ, ഡൽഹിയിൽ വന്നിട്ട് ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ.
സൂപ്പർ,
ഞാൻ ഇവിടുന്ന് ഡൽഹിയിൽ നിന്ന് കഴിച്ച ഫുഡുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഇവിടെ നിന്നാണ് കേട്ടോ.
പൊളിയല്ലേ?
അപ്പോൾ അതിന് ശേഷം നമ്മൾ വന്നതെന്ന് പറയുന്നത് നമ്മളാണെങ്കിൽ യമുനാഘട്ടിലേക്കാണ് കേട്ടോ നമ്മൾ രണ്ടാമത് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറേ നാളായി ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് കേട്ടോ ഈ യമുനാഘട്ടിലേക്ക് വരണം, അവിടുത്തെ ഉള്ള ബേർഡ്സിനൊക്കെ ഫീഡ് ചെയ്യണം, കുറച്ച് ഫോട്ടോസ് എടുക്കണമെന്നൊക്കെ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. കാരണം ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് റോഷ്ന അവളാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, യമുനാഘട്ടിൽ വന്നതും അവിടെയുള്ള ബേർഡ്സിനൊക്കെ ആണെങ്കിൽ ഫീഡ് ചെയ്യുന്നതൊക്കെ ആയിട്ട്.
ഓ my God, ഇത് ഇറങ്ങാൻ പാടാ.
അപ്പം അത് കണ്ടപ്പോൾ തൊട്ടേ എനിക്ക് വരണം, ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നതാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട് ആ ഒരു യമുനയിലൂടെ അതാ ഈ ഫൈബർ വള്ളത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാനായിട്ട്. പക്ഷേ വെള്ളം ഭയങ്കര മോശമാണ് കേട്ടോ. കരി എന്ന് പറയാം, അത്ര കറുത്തിട്ടുള്ള വൃത്തിഹീനമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ നമ്മുടെ യമുനയിൽ. നല്ല രീതിയിൽ മലിനമാക്കി ഇട്ടേക്കുകയാണ്. യമുനാഘട്ടിലെത്തിയാൽ ശൈത്യകാലത്തിൻ്റെ വൈവിധ്യങ്ങളാണ് നമ്മളെ തേടിയെത്തുന്നത്. ദേശാടന പക്ഷികളുടെ പറുദീസയായി മാറിക്കഴിഞ്ഞു യമുനയുടെ തീരം. എങ്ങു നോക്കിയാലും ദേശാടന പക്ഷികൾ തന്നെയാണ്. സൈബീരിയൻ കടൽക്കാക്കകൾ അഥവാ സൈബീരിയൻ സീഗർ എന്ന ഇനം പക്ഷികളാണ് ഇവിടെ പറന്നു നടക്കുന്നത്. പൊതുവെ ഇവിടെയാണെങ്കിൽ സൂര്യോദയ സമയത്താണ് കേട്ടോ ഇവിടെ പക്ഷികൾ കൊണ്ട് നിറയുന്നത്. പക്ഷേ ഇത് നമുക്ക് നേരത്തെ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എത്തിയ സമയം ഏകദേശം ഒരു ഉച്ച തിരിഞ്ഞ് 3 മണിയോട് അടുക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചത്ര പക്ഷികളുടെ സാന്നിധ്യം നമുക്കവിടെ അനുഭവപ്പെട്ടില്ല കേട്ടോ. എന്നാലും അത്യാവശ്യം നമുക്ക് കാണാനും ഫോട്ടോ എടുക്കാനും ഉള്ള പക്ഷികൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആവോ ആവോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഈ പക്ഷികളെ വിളിക്കുന്നത്. നമ്മുടെ നാട്ടിൽ താറാവിനെയും കോഴികളെയൊക്കെ വിളിക്കുന്നത് ബ ബ ബ ബ ബ ബ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. ഇതാണെങ്കിൽ ആവോ ആവോ ഹിന്ദിയിൽ വരാൻ പറയുന്നതാണ്. അപ്പം ഞങ്ങളാണെങ്കിൽ കയറിയ ബോട്ടിലാണെങ്കിൽ ഫസ്റ്റ് ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളായിരുന്നു. അതിനുശേഷം ഒന്ന് രണ്ട് പേരാണെങ്കിൽ ഫോട്ടോഷൂട്ടിനായിട്ട്, അതായത് കല്യാണം കഴിഞ്ഞിട്ടുള്ള ന്യൂ മാരീഡ് കപ്പിൾസാണ്, അവരുടെ ഫോട്ടോഷൂട്ടിനായിട്ട് കുറച്ച് പേര് വന്നു. അവർ ഈ നമ്മുടെ തോണിക്കാരനാണെങ്കിൽ അവരെ കൂടെ അതിനകത്ത് ക്യാമറമാനെ കൂടെ നമ്മുടെ ബോട്ടിലേക്ക് കയറ്റി. അത് ഞങ്ങൾക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. മറ്റൊന്നുമല്ല, ഞങ്ങൾ മൂന്നുപേരും കൂടെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഒക്കെ വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ അല്ല, അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടാണ് ഇവരെ ബോട്ടിലേക്ക് കയറ്റുന്നത്. അപ്പം നമുക്ക് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് തോന്നി. കാരണം എന്ന് പറയുന്നത് ഓൾറെഡി അവർ മറ്റവരുടെ ഫോട്ടോഷൂട്ടിന് വേണ്ടി വന്നതല്ലേ. അപ്പോൾ കൂടുതലും പക്ഷികളെ അങ്ങോട്ടേക്ക് അവരുടെ അടുത്തേക്ക് വിളിക്കുന്ന പോലെയൊക്കെയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ അടുത്ത് പിന്നീടാണ് കേട്ടോ പക്ഷികളൊക്കെ വന്നത്. അപ്പം എന്തായാലും രസമുണ്ടായിരുന്നു. ആ ഒരു യാത്രയെന്ന് പറയുന്നത് വളരെ മനോഹരം തന്നെയായിരുന്നു. ആ ഒരു യമുനയെ വൃത്തികേടാക്കി ഇട്ടേക്കുന്ന ആ ഒരു ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. നല്ല വെളുപ്പും ചാരനിറവും കലർന്ന പക്ഷികൾ നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ പറന്ന് നടക്കും. അത് നമ്മുടെ കാഴ്ചയും കണ്ണിനും ഒരു കുളിർമഴ തന്നെയാണ്. അപ്പോൾ ലാസ്റ്റ് അവർ ഫോട്ടോയൊക്കെ എടുത്ത് പോയതിന് ശേഷം പിന്നെ നമ്മുടെ ടേണായി. അപ്പം വീണ്ടും നമ്മുടെ അടുത്തേക്ക് പക്ഷികളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഇവിടെയാണെങ്കിലൊരു മിക്സ്ചർ പോലൊരു സംഭവം കേട്ടോ. കടലമാവ് കണ്ടിട്ടുള്ളതാണ്, നമ്മുടെ ചെറിയ മുറുക്ക് പോലുള്ള സാധനം. അതിങ്ങനെ നമ്മുടെ ആ ഒരു യമുനയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആണ് കേട്ടോ നമ്മളിങ്ങനെ ഈ ഒരു പക്ഷികളെ വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ തലയുടെ മുകളിലൂടെയും ഒക്കെ സൈഡിൽ കൂടെ ഒക്കെ ഇത് പറന്ന് നടക്കും. അത് കാണാനും ഒരു ഭംഗിയാണ്. 50 രൂപയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഘട്ടിലൂടെ ഇങ്ങനെ വള്ളത്തിൽ കറങ്ങാനായിട്ടുള്ള ചാർജ് എന്ന് പറയുന്നത്. അപ്പം കുറേ അധികം സമയം നമുക്കിഷ്ടമുള്ള അത്രയും സമയം നമ്മളെ അവർ ആ ഘട്ടിലൂടെ ഇങ്ങനെ കറക്കും കേട്ടോ. അതുകൊണ്ട് 50 രൂപ അത്ര വലിയ റേറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. ഈ വള്ളങ്ങൾക്കും വളരെയേറെ പ്രത്യേകതകളുണ്ട് കേട്ടോ. പല വർണ്ണങ്ങളിലായുള്ള ഫൈബർ വള്ളങ്ങളാണവ. ഫോട്ടോ പ്രേമികൾക്ക് ഒരു നല്ല അനുഭവം തന്നെയായിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാരണം ഫുൾ ഇതുപോലുള്ള കളർഫുള്ളായിട്ടുള്ള വള്ളങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സൈബീരിയൻ സീഗറിനെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തുകൊണ്ട് പോകാൻ നല്ല രസമായിരിക്കും. കടുത്ത ശൈത്യകാലത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഏകദേശം 6000 കിലോമീറ്ററിൽ ഏറെ അകലെ നിന്നാണ് കേട്ടോ ഈ പക്ഷികൾ ഡൽഹിയിലേക്ക് എത്തുന്നത്. ഈ പക്ഷികളുടെ കാഴ്ചകൾ കാണുന്നതിനായി രാവിലെ ധാരാളം സന്ദർശകരും യമുനാഘട്ടിലേക്ക് എത്തുന്നുണ്ട്. നമുക്കറിയില്ലായിരുന്നു കേട്ടോ, ഇതിൽ കൂടുതൽ പക്ഷികൾ രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇത് അത്യാവശ്യം ഉണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യം നമുക്ക് കാണുന്നതിനും ആസ്വദിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പക്ഷികൾ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഈ സൈബീരിയൻ സീഗേഴ്സ് നമുക്ക് കാണാൻ കൂടുതലായിട്ടും സാധിക്കുന്നത് നവംബർ മുതൽ മാർച്ച് വരെയുള്ള കാലഘട്ടത്തിലാണ് കേട്ടോ. ആ ഒരു സമയത്താണ് ഈ ദേശാടന പക്ഷികൾ ഇവിടെ ഉണ്ടാവുന്നത്. അപ്പം ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. നമ്മുടെ തോണിക്കാരനും ഒരു പാവം പിടിച്ചൊരു ചേട്ടനായിരുന്നു കേട്ടോ. ഭയങ്കര സപ്പോർട്ടീവായിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ നമ്മുടെ കൂടെ നിന്നു.
അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ വീണ്ടും ഞങ്ങളിങ്ങനെ കരയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു യമുനാ ഘാട്ടിലാണെങ്കിൽ ഇവർ നമ്മളെ ആദ്യം കൊണ്ടെത്തിക്കുന്നതെന്ന് പറയുന്നത് ഇതിന്റെ അപ്പുറത്തായിട്ടൊരു കുഞ്ഞു ദ്വീപ് പോലെ ഉണ്ട്, അതിലേക്കാണ് കേട്ടോ. ഇങ്ങനെ ആ വീഡിയോ എന്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. പക്ഷേ ഞങ്ങൾ ആ ദ്വീപിലേക്ക് ഇറങ്ങിയില്ല, കാരണം അവിടെയും അത്യാവശ്യം എന്താണ് മലിനപ്പെട്ട് കിടക്കുന്ന വെള്ളവും മലിനപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും ഇറങ്ങിയില്ല. വീണ്ടും ഞങ്ങൾ കുറേ നേരം കറങ്ങി ഇങ്ങനെ നടന്നു. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇങ്ങനെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒക്കെ നടന്നു കേട്ടോ. അപ്പം ഞാനും ഇവിടെയാണെങ്കിൽ ആവോ ആവോ എന്നൊക്കെ വിളിച്ചിട്ട് ബേർഡ്സിനെ വിളിക്കുന്നുണ്ട്. അവയാണെങ്കിൽ ഇങ്ങനെ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കും. നമ്മളാണെങ്കിൽ ഈ ഒരു ആ ഒരു മിക്സ്ചർ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും അത് വന്ന് കൊത്തിയെടുത്തിട്ട് അപ്പം തന്നെ പറന്നു പോവുകയും ചെയ്യും. ഇവരത്ര ഫ്രണ്ട്ലി ആയിട്ടുള്ള ബേർഡ്സ് അല്ല കേട്ടോ. നമ്മൾ കയ്യിലൊന്ന് വെച്ച് അല്ല കയ്യിലിങ്ങനെ വെച്ചിട്ട് വിളിക്കുമ്പോൾ നമ്മൾ പ്രാവൊക്കെ വന്ന് നിന്ന് കഴിക്കില്ലേ, അതുപോലെ ഒന്നും ഇവ കഴിക്കില്ല. നമ്മളാണെങ്കിൽ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പം അവിടെ വന്നിട്ട് എല്ലാവരും കൂടെ കൂട്ടമായിട്ട് ഇങ്ങനെ കൊത്തിപ്പിറക്കും കേട്ടോ. പക്ഷെ ആ വെള്ളത്തിന്റെ കളറ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാനും പറ്റില്ല. പക്ഷെ അവർക്കൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ അവരതെല്ലാം കൊത്തിയെടുത്ത് അപ്പോഴേ പറന്നു പോകുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ വന്നത് റെഡ് ഫോർട്ടിലേക്കാണ്. അപ്പം നമ്മൾ ജനുവരിയിലായിരുന്നല്ലോ ഈ ഒരു ഡൽഹി യാത്ര പോയത്. അപ്പോൾ ആ ഒരു സമയം റിപ്പബ്ലിക് ഡേയുടെ ഭയങ്കര ചെക്കിങ് ആയിരുന്നു കേട്ടോ. റിപ്പബ്ലിക് ഡേ അടുത്തിരുന്നൊരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ റെഡ് ഫോർട്ടിലേക്ക് നമുക്ക് കടക്കാൻ പറ്റിയില്ല. അവിടെ ഫുള്ള് ക്ലോസ്ഡ് ആയിരുന്നു. അകത്തേക്ക് സെക്യൂരിറ്റി ചെക്കിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാരണമാണ് ആരെയും തന്നെ അകത്തോട്ട് കയറ്റി വിടുന്നില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് റെഡ് ഫോർട്ടിന്റെ അകത്ത് കയറാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെയൊക്കെ നിന്നു ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങിയത്. പക്ഷെ ഉള്ളിൽ കയറാൻ പറ്റാഞ്ഞത് ഒരു വലിയ നഷ്ടം പോലെ എനിക്ക് തോന്നി. അപ്പോൾ നമ്മുടെ വീഡിയോസ് വന്നത് ഫസ്റ്റ് ഡേ വ്ലോഗ് രണ്ട് പാർട്ടായിട്ട് ഇട്ടു. അതിനുശേഷം ഇത്രയും ലാഗ് വന്നതെന്ന് പറയുന്നത് കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. കുറച്ച് ഹോസ്പിറ്റൽ കേസും അങ്ങനെയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇത്ര ലാഗായി പോയത്. എന്തായാലും ഇനി ഇതുപോലെ ലാഗ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളന്ന് ലാസ്റ്റ് വന്ന സ്പോട്ട് എന്ന് പറയുന്നത് അക്ഷർധാമാണ് കേട്ടോ. അപ്പം അവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവിടെ ഉള്ളിലേക്ക് നമുക്ക് ഫോണോ ക്യാമറയോ ഒന്നും തന്നെ കയറ്റാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ ഉള്ളിലെ കാഴ്ചകളൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ വരുന്നുണ്ടെങ്കിൽ അക്ഷർധാമിൽ വന്ന് അതിന്റെ ഉള്ളിലൊക്കെ കാണണം കേട്ടോ, ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വ്ലോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.